Chuttippara നമുക്കെല്ലാവർക്കും അറിയാം. മലയാളിക്ക് അത്ര പരിചിതമല്ലാത്ത പാചക രീതികളാണ് പലപ്പോഴും ഫിറോസ് പരീ- പരീക്ഷിക്കാറുള്ളത്. ഇത്തവണ പരിചയപ്പെടുത്തിയതും അതുപോലെ തന്നെ ഒരു പാചക രീതി. ഫിറോസ് ചുട്ടിപ്പാറയുടെ വ്യത്യസ്ത പരീക്ഷണങ്ങൾ വൈറലാകാറുണ്ട് എപ്പോഴും. പക്ഷേ ഈ പുതിയ വീഡിയോ വലിയ വിമർശനമാണ് നേടുന്നത്.
ഈ പാമ്പിനെ കഴിക്കുന്നതൊക്കെ അത്ര വലിയ തെറ്റാണോ? അതും ഈ ഇന്ത്യന്നല്ല, അത് വിയറ്റ്നാമിൽ പോയിട്ടൊരു പാമ്പിനെ കഴിച്ചതും അത് വീഡിയോ ചിത്രീകരിച്ചതും ഇത്രക്കൊക്കെ ആൾക്കാർ വിമർശിക്കാൻ മാത്രം അത് വല്ലതും ഉണ്ടോ?
പാമ്പ് എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ചും ഭാരതത്തിൽ പാമ്പ് ആരാധനാമൂർത്തിയാണ്. അതുകൊണ്ട് തന്നെയാവാം ഇത്തരത്തിലൊരു വീഡിയോ പലർക്കും ദഹിക്കുന്ന ഒരു വീഡിയോ അല്ല. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള വിമർശനം ഫിറോസ് ചുട്ടിപ്പാറയ്ക്ക് നേരെ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിവാദം ഉണ്ടാക്കുന്ന രീതിയിലുള്ള വിഷയങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നതാണ് എപ്പോഴും പലരും ചോദ്യചിഹ്നമായി ഉന്നയിക്കുന്നത്. കാരണം വിവാദ വിഷയങ്ങൾ ഉന്നയിച്ചാൽ കൂടുതൽ റീച്ച് കൂട്ടാനും അതനുസരിച്ച് വരുമാനം വർദ്ധിപ്പിക്കാനും സാധിക്കുമല്ലോ.
അപ്പം അതാണ് നിങ്ങളുടെ കൃമികടി അല്ലേ? പാമ്പ് ഹിന്ദുക്കളുടെ ദൈവമായിട്ട് കാണുന്ന ഒരു ജീവിയാണ്. അതിനെ കഴിച്ചത് മുസ്ലിമായിട്ടുള്ള ഫിറോസ് ചുട്ടിപ്പാറയാണ്. അപ്പം അതാണ് നിങ്ങളുടെ കൃമികടി. നിങ്ങളുടെ ആസനത്തിലുള്ള കൃമിനെ അവിടെ തന്നെ വെച്ചിട്ട് കഴിച്ചാൽ പോരെ, അത് ബാക്കിയുള്ള ആൾക്കാരെ മേലോട്ട് ഉണ്ടാകാൻ നിൽക്കണോ നിങ്ങൾ? എൻ്റെ പൊന്നു കൃമി ന്യൂസേ, നിങ്ങളുടെ നിങ്ങളുടെ കുത്തിത്തിരിപ്പിനത്ര വേറെ ഈ മലയാള നാട്ടിൽ വേറെ ചാനലില്ല കേട്ടോ. പിന്നെ ഉള്ളത് ജനം ടി വി അതൊക്കെ. പക്ഷെ നിങ്ങളെപ്പോലത്തെ ടീം ഭയങ്കരമായിട്ടുണ്ട് എടോ. വിയറ്റ്നാമിൽ ഈ തായ്വാൻ, തായ്ലാൻഡ്, വിയറ്റ്നാം, ചൈന ഇങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ കഴിക്കുന്ന സാധനമാണോ ഈ പാമ്പ്? നമ്മുടെ നാട്ടിൽ ആദിവാസികൾ വരെ പാമ്പിനെ ചുട്ട് കഴിക്കുന്നുണ്ട്. അവിടെ പോയിട്ടൊരു വീഡിയോ ചെയ്തതിന് ഇന്ത്യക്കാർക്ക് അതൊരു ദൈവമാണെന്ന് കരുതി ഒരു ഇന്ത്യക്കാരൻ, അതും ഒരു മുസ്ലിം, അവിടെ പോയിട്ടൊരു പാമ്പിനെ ചുട്ടുള്ള വീഡിയോ ചെയ്തതിന് നിങ്ങൾക്ക് വന്നൊരു കൃമികടി ഉണ്ടല്ലോ, ചെറുതൊന്നും അല്ല കേട്ടോ. ഇനി നാളെ നിങ്ങൾ പറയല്ലോ മീൻ കഴിക്കുന്നവന്മാരൊക്കെ ഇന്ത്യ വിട്ട് പോകണമെന്ന് പറയാം. കാരണം മീനും നിങ്ങളുടെ മഹാവിഷ്ണുവിൻ്റെ അവതാരല്ലേ. നാളെ നിങ്ങളതും പറയുമോ, മീൻ ഞങ്ങളുടെ ദൈവമാണ്, ഇനി മീൻ കഴിക്കുന്ന ഓരോ മുസ്ലിമിനും ഞങ്ങൾ മറ്റേ ബീഫ് കഴിക്കുന്നവർ അടിച്ചു കൊല്ലുന്ന അടിച്ചു കൊല്ലുന്ന നിങ്ങൾ പറയുമോ? അത് പറയാൻ പറ്റൂലല്ലേ, മീൻ എല്ലാവർക്കും വേണമല്ലോ. മീൻ കഴിക്കാത്തവരായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ആരും ഇല്ലല്ലോ അല്ലേ, വെജിറ്റേറിയൻസ് അല്ലാതെ. ഇതൊക്കെ ഒരു ടോപ്പിക്കായിട്ട് എടുത്ത് വന്ന് കുറേ ആൾക്കാർ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഈ പാമ്പിനെ കഴിക്കുന്നത് കാണുമ്പം നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ്സ് മലയാളീസാണ്. അപ്പം അവർക്ക് ഈ പാമ്പിനെ കഴിക്കുന്നത് കാണുമ്പോൾ ഒക്കെ വീഡിയോ വിഷ്വൽസ് ബുദ്ധിമുട്ടുണ്ടാവും കാണുന്നതിൻ്റെ ഇടയ്ക്ക്. അത് വിമർശിച്ചോട്ടെ ആൾക്കാർ, അതിലൊന്നും തെറ്റ് പറയാനില്ല, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പാമ്പ് നിങ്ങളുടെ ദൈവമാണ്, അതുകൊണ്ട് പാമ്പിനെ കഴിച്ച് ഒരു വിവാദ ടോപ്പിക് എടുക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് കൃമികടികളെ, നിങ്ങളൊക്കെ തീട്ടത്തിലെ കൃമികൾ മാത്രമായിട്ട് ജീവിച്ച് മരിക്കും. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും നിങ്ങളോടൊന്നും പറയാനില്ല. കഷ്ടം, കൃമി.